യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റും എംപിയുമായ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റി നൂറനാട് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റും എംപിയുമായ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റി നൂറനാട് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധം, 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 പ്രതിഷേധം. എന്നൊരു പാമ്പാട്ടി, പിണറായി എന്നൊരു പാമ്പാട്ടി. ആലെ കുത്തി ചാടുമ്പോൾ, ആലെ കുത്തി ചാടുമ്പോൾ തുള്ളണ പോലീസ്.
ഒരു ഗതിയാണെന്നോർത്തോളൂ,
ഒരു ഗതിയാണെന്നോർത്തോളൂ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഷാഫി പറമ്പിൽ നേതാവേ,
ഷാഫി പറമ്പിൽ നേതാവേ,
ഷാഫി പറമ്പിൽ നേതാവേ,
ഷാഫി പറമ്പിൽ നേതാവേ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൻസീർ കണ്ണനാകുഴി, നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് റഫായി, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് റിയാസ് പത്തിശ്ശേരിൽ, കെഎസ്യു സംസ്ഥാന സെക്രട്ടറി ശ്രീജിത്ത് പുലിമേൽ, അഡ്വക്കേറ്റ് മുത്താര രാജ്, ദേവിക സുഭാഷ്, നിജിൻ ലിൻഡു, രോഹിത് സി രാജു, മോൻസി മോനച്ചൻ, കോൺഗ്രസ് നേതാക്കളായ ഷാജി നൂറനാട്, രതീഷ് കുമാർ കൈലാസം, ശ്രീനി പണയിൽ, വേണു കാവേരി എന്നിവർ പങ്കെടുത്തു. CD net news, Charummood.